ഹലോ, ഇന്ന് കമ്മലും മാലയിലെ ഏറ്റവും പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു അടിപൊളി ടെറാക്കോട്ട ജ്വല്ലറി സെറ്റാണ്. ഗ്രീൻ, വൈറ്റ്, ബ്ലാക്ക്, യെല്ലോ കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇത് മാലയും കമ്മലും ഉണ്ട്. അതുപോലെ തന്നെ അടുത്തത് ഇതും ടെറാക്കോട്ടയുടെ ഒരു ജ്വല്ലറി സെറ്റാണ്. ഇതും കമ്മലും മാലയുണ്ട്. നല്ല ഭംഗി കേട്ടോ കാണാൻ. ഇതെല്ലാം നമുക്ക് സാരിയുടെ കൂടെ നല്ല രസമായിട്ട് പെയർ ചെയ്യാൻ പറ്റും. അടുത്തതൊരു കോട്ടൺ ബോൾ ജ്വല്ലറി സെറ്റാണ്. ഇത് നമുക്ക് ചോക്കറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ലെങ്ത്തിൽ ഇടാനും പറ്റും. ഒരുപാട് ലെങ്ത്തിൽ ഇടാം നമുക്ക്. ഇതിന് ഒരു കുഞ്ഞു ഇയറിങ്സ് ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ തന്നെ റെഡ് മാത്രമല്ല, ബ്ലാക്ക് കളറും കൂടി അവൈലബിൾ ആണ്. ദേ ഇത് കണ്ടോ, ഇതും നല്ലൊരു അടിപൊളി മാലയും കമ്മലുമാണ് കേട്ടോ. നല്ല രസമാണ് ഇത് ഇടാൻ. എനിക്കിത് കണ്ടിട്ട് ഇതെല്ലാം കൂടി വാരി ഇട്ടിട്ട് സത്യം പറഞ്ഞത് ഊരി വയ്ക്കാൻ തോന്നുന്നില്ല. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. ഇതടുത്തത് ജുംകാ മാലയാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിന്റെ തന്നെ വേറൊരു കളർ കൂടി വരുന്നുണ്ട്. ഇതിന്റെ ഈ രണ്ട് കളേഴ്സാണ് ഇപ്പം നിലവിൽ എന്റെ കയ്യിലുള്ളത്. ഇതിലേതെങ്കിലും ജ്വല്ലറി സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ അതിനകത്ത് പറയാം. ഇപ്പോൾ വീഡിയോയിലൊരു ലിമിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.